നമ്മളെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ, കേക്ക് ഡാമേജായി കസ്റ്റമർ തിരിച്ചു കൊണ്ടുവന്നു, പിന്നെ അത് ശരിയാക്കി കൊടുത്തു എന്നൊക്കെ. ഇങ്ങനെ ഞാൻ ഒരുപാട് വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ ഓർത്തു പോയി എൻ്റെ കേക്കിനൊന്നും ഇതിലൊരു കുഴപ്പം പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പറ്റിയൊരു കേക്കാണിതേ. ഡാമേജായിട്ട് കസ്റ്റമർ തിരിച്ചു കൊണ്ടുവന്നതല്ല, നമ്മൾ പോയ വഴിക്ക് വണ്ടി മറിഞ്ഞ് ഞങ്ങൾ വീണതാട്ടോ. വീണു, ചേട്ടയുടെ കാല് പൊട്ടി, എൻ്റെയും മുട്ടൊക്കെ പൊട്ടി. ഇരുട്ടായിട്ട് തിരിച്ച് വന്ന് വീട്ടിലെത്തി തുറന്ന് നോക്കിയപ്പോഴത്തേനും ഇതാണ്ട് ഒരു സൈഡ് മൊത്തം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്ലവറൊന്നും ഫ്ലവർ വരച്ചതിനൊന്നും കുഴപ്പമൊന്നുമില്ലേ, അതുകൊണ്ട് പിന്നെ ആ ഫ്ലവർ അങ്ങ് കളയാൻ തോന്നിയില്ല. അപ്പോൾ ഈ വശം മാത്രം ഒന്ന് ക്രീമും കൊണ്ടൊന്ന് ഫിനിഷാക്കി എടുക്കാമെന്ന് ഓർത്തു. അപ്പം ബാക്കി ക്രീം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് എയർ ബബിൾസ് കയറിയ പോലെ ഉണ്ടായിരുന്നു, ഫിനിഷാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കേക്ക് ഫിനിഷാക്കി എടുത്തപ്പോൾ ഞാൻ ഓർത്തേ, ഈ ചെറിയ കേക്ക് ഫിനിഷാക്കി എടുക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വലിയ കേക്കൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നില്ലേ, വലിയ കേക്ക് ഉണ്ടാക്കുന്നവരൊക്കെ ഇങ്ങനെ ഫിനിഷാക്കി എടുക്കും. അപ്പോൾ അവരെന്ത് ബുദ്ധിമുട്ടിയായിരിക്കും ഫിനിഷാക്കുന്നത്. നമ്മൾ കാണുമ്പോഴത്തേനും ഒരു സെക്കൻഡ് വീഡിയോ തീർന്നു പോയി, നമ്മളിത് കണ്ടു തീർത്തു. പക്ഷേ അവർ നല്ല ബുദ്ധിമുട്ടിയാട്ടോ അതൊന്ന് ഫിനിഷാക്കുന്നത്. ഞാനിത് കുറേ സമയമെടുത്ത് ഫിനിഷാക്കി എടുത്തു. പക്ഷേ അതുപോലെ ആദ്യം കൊടുത്ത അതേ പെർഫെക്ഷൻ കിട്ടിയില്ല. ഫ്രണ്ടിലൊക്കെ ഇച്ചിരി ഒരു ആ ഫ്ലവർ അങ്ങനെ ഉള്ള കാരണം അവിടെ നിന്ന് ഫിനിഷാക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാലും ഒരുമാതിരി ഫിനിഷാക്കി. പിന്നെ ഞങ്ങൾ പോവാട്ടോ. ഞാൻ വഴി കാണിച്ചു തരാവേ. മൊത്തം ഇരുട്ടായിട്ട് വഴിയൊന്നും അങ്ങ് തിരിയുന്നുമില്ല, മൊത്തം പായൽ പിടിച്ച് തെന്നി കിടക്കുമായിരുന്നു. ഇതാ ഇതിലെ കൂടെ ആട്ടോ പോയാൽ മൊത്തം റബ്ബറിലൊക്കെ വീണിട്ട് മൊത്തം പായലായിട്ട് തെന്നി തെന്നി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ഞാനുണ്ടാക്കിയ കേക്ക് ഇതുവരെ ഡാമേജ് ആയിട്ടില്ലല്ലോ എന്നുള്ളതിൻ്റെ പരാതിയും തീർന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നമുക്ക് വേറൊരു വീഡിയോ അടുത്ത ദിവസം കാണാൻ. ടാറ്റാ. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഇട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.